ഹലോ, Deka Designs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ട് എനിക്ക് കിട്ടിയൊരു ഓർഡറിൻ്റെ എംബ്രോയ്ഡറിയുടെയും സ്റ്റിച്ചിങ്ങിൻ്റെയും വർക്കാണിത്. അപ്പോൾ അധികം ഫ്ലെയർ ഇല്ലാത്തൊരു ഷോർട്ട് സ്കേർട്ട്, അംബ്രല സ്കേർട്ടിൻ്റെയും പിന്നെ അതുകൂടാതെ തന്നെ അജ്രക്കിൻ്റെ മെറ്റീരിയൽ വരുന്ന ക്രോപ്പ് ടോപ്പ്, പിന്നെ അതിൻ്റെ മേളിൽ ഒരു കോളറുള്ളൊരു ജാക്കറ്റ്, അങ്ങനെയായിട്ടുള്ളൊരു സെറ്റായിരുന്നു ഇത്. അപ്പോൾ ഈ ജാക്കറ്റിൻ്റെ രണ്ട് സൈഡിലും എംബ്രോയ്ഡറി വർക്കാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വർക്ക് ചെയ്യണ കണ്ടിട്ട് പലർക്കും ധരിച്ചിരിക്കണത് ഞാൻ സ്റ്റിച്ചിങ് മെഷീനാണ് എംബ്രോയ്ഡറിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണതെന്നുള്ള ഒരുപാട് കമൻസ് എനിക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഇത് നമ്മുടെ നോർമൽ സ്റ്റിച്ചിങ് മെഷീനല്ല, ഇത് എംബ്രോയ്ഡറിക്കും പിന്നെ നമ്മുടെ പീക്കോ വർക്ക്, അതായത് സിക്സാക്ക് വർക്ക് മാത്രം ചെയ്യാൻ പറ്റിയ എംബ്രോയ്ഡറിയുടെ മെഷീനാണേ. റാൽസൺ 130 അങ്ങനെയാണ് ഈ ഒരു മെഷീൻ്റെ പേര് വരണത്. പിന്നെ വെച്ചാൽ ഞാൻ കൂടുതൽ ആളുകൾ ഇപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നേരത്തെ ഇങ്ങനെ എംബ്രോയ്ഡറി ചെയ്യണത് കണ്ടിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോഴും നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഈ ഒരു മെഷീനിൽ ഞങ്ങൾ ഇപ്പോൾ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ്ങൊക്കെ പുതിയതായിട്ട് തുടങ്ങാനായിട്ട് താല്പര്യമുണ്ട്, അപ്പോൾ അങ്ങനെ ആകുമ്പോഴേക്കും ഞങ്ങൾക്ക് സ്റ്റിച്ചിങ്ങും എംബ്രോയ്ഡറിയും കൂടി ഈ ഒരു മെഷീനിൽ ചെയ്യാനായിട്ട് പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോഴും നമ്മളോട് സംശയമൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഇതിനു മുമ്പുള്ള പല വീഡിയോസിലും ഞാൻ ഈ മിഷ്യത്തിനെക്കുറിച്ചും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും വീഡിയോസിലാണെങ്കിലും കുറച്ചായിട്ടാണെങ്കിലൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഒരു സംശയം മറിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്നുകൂടി പറയണത്, ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾക്ക് നോർമൽ സ്റ്റിച്ചിങ് അങ്ങനെ ചെയ്യാറില്ല. കാരണം ഇതിൻ്റെ അകത്ത് നമുക്ക് പീക്കോ വർക്ക് അതല്ലാന്നുണ്ടെങ്കിൽ സിക്സാക്ക് പോലെയുള്ള വർക്ക്, പിന്നെ നമുക്ക് ബട്ടൺ ഹോളൊക്കെ ചെയ്തെടുക്കാം. ഞാൻ ഈ കോട്ടൊക്കെ ചെയ്യണ സമയത്ത്, യൂണിഫോം കോട്ടൊക്കെ ചെയ്യണ സമയത്ത് ഷർട്ടിൻ്റെയൊക്കെ ഈ ബട്ടൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹോൾ അടിച്ച് അങ്ങനെയൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. അതല്ലാതെയുള്ള വർക്കൊന്നും ഇപ്പോൾ വേറെ സ്റ്റിച്ചിങ് ചെയ്യാൻ പറ്റുമെന്ന് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഞാനത് നോക്കിയിട്ടില്ല. പിന്നെ നമുക്കിപ്പോൾ എംബ്രോയ്ഡറിയുടെ വർക്കൊക്കെ ചെയ്യണ സമയത്ത് രണ്ട് പീസ് തമ്മിൽ എന്തെങ്കിലും പെട്ടെന്നൊക്കെ ജോയിൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ മാറി നമ്മുടെ സ്റ്റിച്ചിങ് മെഷീനിലോട്ട് മാറിയിരുന്ന് ജോയിൻ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യ സമയത്തൊക്കെ നമുക്കിതുപോലെ പീസുകൾ നമ്മൾ ജോയിൻ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ മെറ്റീരിയൽ നല്ലോണം ചെയ്യേണ്ട മെറ്റീരിയൽ നല്ല രീതിയിലൊന്ന് വലിച്ച് പിടിച്ചിട്ട് അങ്ങനെ ജോയിൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യണ മെറ്റീരിയൽ നല്ല രീതിയിൽ ടൈറ്റ് അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിലാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നം വരണത്. നമ്മൾ മെറ്റീരിയൽ ലൂസായിട്ടൊക്കെയാണ് നമ്മൾ പിടിക്കണമെങ്കിൽ ആ ഒരു ഹോളിൻ്റെ ആ ഹോളിൽ കൂടി മെറ്റീരിയൽ ഷട്ടിലിൽ കുരുങ്ങിയിട്ട് ചിലപ്പോൾ മെഷീൻ സ്റ്റക്കായി പോകും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് പല വർക്കും നമ്മൾ ചെയ്യുമ്പോഴിപ്പോൾ ഫ്രെയിം ഇടാതെയുള്ള വർക്കൊക്കെ ചെയ്യുമ്പോഴേക്കും മെറ്റീരിയൽ നല്ല രീതിയിൽ ടൈറ്റാക്കി പിടിച്ച് നമ്മൾ വർക്ക് ചെയ്യണം എന്ന് പറയണത്. ലൂസായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ എംബ്രോയ്ഡറി ചെയ്താലും നമ്മൾ ഫ്രെയിം ഇടുമ്പോഴേക്കും നല്ല രീതിയിൽ ടൈറ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ ചെയ്യണ വർക്ക് പെട്ടെന്ന് ചുളുക്കൊക്കെ വരാനായിട്ടൊക്കെയുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചെയ്യണ ഓരോ വർക്ക് കാണുമ്പോഴും ഞാൻ ഈ ഒരു ഫ്രെയിമിൽ എന്തിനാണ് ഇങ്ങനെ തുണി ചുറ്റി വെച്ചിരിക്കണതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടി എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഹാൻഡ് വർക്ക് ചെയ്യണ ഒരു രീതിയിലല്ല മെഷീൻ വർക്ക് ചെയ്യുമ്പോഴേക്കും. ഹാൻഡ് വർക്ക് ചെയ്യുമ്പോഴേക്കും സ്ക്രൂവുള്ള ഭാഗം മേളിലും സ്ക്രൂ ഇല്ലാത്ത ഭാഗം താഴെയും വരണ രീതിയിലാണ് നമ്മൾ ഫ്രെയിം ടൈറ്റാക്കാറുള്ളത്. പക്ഷേ എംബ്രോയ്ഡറി മെഷീനത്തിൽ നമ്മൾ വർക്ക് ചെയ്യണ സമയത്ത് സ്ക്രൂവുള്ള ഭാഗം താഴെയും സ്ക്രൂ ഇല്ലാത്ത ഭാഗം മേളിലും വരുന്ന രീതിയിൽ നമ്മൾ ഫ്രെയിം നല്ല രീതിയിൽ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എപ്പോഴും തുണി നല്ല രീതിയിൽ നമുക്ക് മെഷീനത്തിൽ പ്രത്യേകിച്ച് ചെയ്യുമ്പോഴേക്കും തുണി ടൈറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ വേഗത്തിൽ ചുളിവ് വീണിട്ട് നമുക്ക് വർക്ക് നല്ല ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും നല്ല തുണി നല്ല രീതിയിൽ വലിഞ്ഞ് നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ അടിച്ചടിച്ച് നമ്മൾ ഫ്രെയിം ടൈറ്റാക്കണത്. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ചില കുറഞ്ഞ ടൈപ്പിലുള്ള ഫ്രെയിമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകാനൊക്കെ ആയിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് താഴത്തെ ആ ഒരു പീസ് നമ്മൾ തുണി ചുറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ മേളിലത്തെ ആ ഒരു സ്ക്രൂ ഇല്ലാത്ത ഭാഗത്തെ ഫ്രെയിം ഇതേപോലെ തുണി ചുറ്റി കൊടുത്താൽ നമ്മൾ ഇതേപോലെ അടിച്ച് ടൈറ്റാക്കണ ടൈമിൽ ഫ്രെയിം ഒടിഞ്ഞു പോകില്ല. അപ്പോൾ ഈ ഒരു ഡ്രസ്സാണെങ്കിൽ കസ്റ്റമർ സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവന്ന സമയത്ത് ഞാനങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ അവർക്കാണെങ്കിൽ മെറ്റീരിയലിനെ കുറിച്ചൊന്നും അത്രയ്ക്ക് വലിയ ഐഡിയയും ഉണ്ടായിരുന്നില്ല, എത്ര മീറ്റർ തുണി വേണ്ടി വരുമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആദ്യം വന്നപ്പോഴേക്കും ഇവർ എന്നെ കൊണ്ടുവന്ന് ഈ ഒരു പിക്ക് കാണിച്ചു തന്ന ശേഷം ചെയ്ത് കൊടുക്കാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ട് അത് ശേഷമാണ് നമ്മൾ അളവൊക്കെ എടുത്തത്. എന്നിട്ടാണ് പോയി അവർ മെറ്റീരിയൽ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ കയ്യിൽ തന്നത് കേട്ടോ. പിന്നെ സ്റ്റിച്ചിങ്ങിലാണെങ്കിൽ ആദ്യത്തെ ആ ഒരു ക്രോപ്പ് ടോപ്പും പിന്നെ നമ്മുടെ സാധാരണ അധികം ഫ്ലെയർ വരാത്ത ഷോർട്ടായിട്ടുള്ള ഒരു അംബർല സ്കേർട്ടുമായിരുന്നു. ആ ഒരു രണ്ട് കാര്യത്തിൽ എനിക്ക് അത്ര വലിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ജാക്കറ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് അല്പം ടെൻഷൻ അടിക്കേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ യൂണിഫോമൊക്കെ ചെയ്യുമ്പോഴേക്കും ആ നോർമൽ നമ്മൾ സ്കൂളിലെ യൂണിഫോമിലൊക്കെ പ്രത്യേകിച്ച് വർക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ പ്ലെയിനായിട്ട് തന്നെ അങ്ങോട്ട് അടിച്ചു വിട്ടാൽ മതി. പക്ഷേ ഇതിൻ്റെ അകത്ത് അവർക്ക് ഈ തന്ന മോഡലിൽ അത് ഒരു വർക്കായിരുന്നോ എന്നുള്ളത് കറക്റ്റ് അറിയാൻ പാടില്ല. ഒരു ലേസ് വർക്ക് പോലെയാണത് എനിക്ക് തോന്നിയത്. പക്ഷേ അത് എംബ്രോയ്ഡറി വർക്കായിട്ട് അവർക്ക് ലേസ് വെച്ച് കൊടുത്താലും മതിയെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മളങ്ങനെ ആ ഒരു പാറ്റേണിലൊക്കെ ലേസ് നമ്മുടെ ഇവിടെ അടുത്തെങ്ങും കിട്ടാനും ചാൻസ് ഇല്ല. അപ്പോൾ അതിലും കുറച്ചും കൂടി നല്ലത് ഞാൻ പറഞ്ഞ വർക്ക് തന്നെ ചെയ്തെടുക്കുക എന്നുള്ള രീതിയിലാണ്. പിന്നെ നമ്മൾ ഈ ഒരു ആ ഒരു കോട്ടിൻ്റെ രണ്ട് സൈഡിലും എംബ്രോയ്ഡറി ഗോൾഡൻ ജെറി ത്രെഡ് വെച്ചിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് കൊടുത്തത്.
പിന്നെ ഈ ഒരു എംബ്രോയ്ഡറി വർക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് സ്റ്റിച്ച് ലേസ് വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടാണെങ്കിലും ജസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ആ ഒരു ലേസ് ഒക്കെ നമുക്ക് അടിച്ച് പിടിപ്പിച്ചാൽ മതി. പക്ഷേ ഇപ്പോൾ ഇത് കോട്ടിലെന്ന് പറയുമ്പോഴേക്കും നമുക്കത് എംബ്രോയ്ഡറി വർക്ക് ചെയ്തെടുക്കണമെങ്കിൽ തുണി കട്ട് ചെയ്യണതിന് മുമ്പാണ് സാധാരണ നമ്മൾ എംബ്രോയ്ഡറിയുടെ വർക്കെല്ലാം ചെയ്തെടുക്കാറുള്ളത്. പക്ഷേ ഞാനത് പെട്ടെന്ന് ഓർക്കാതെ അതിൻ്റെ നെക്കും കൈക്കുഴിയൊക്കെ കട്ട് ചെയ്ത ശേഷമാണ് പിന്നെ ഫ്രെയിം ഇട്ടത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെയാണ് അതിൽ നമുക്ക് പ്രത്യേകിച്ച് ഫ്രെയിം ഇടുന്നതിന് മുമ്പായിട്ട് വേറൊരു പീസൊക്കെ ജോയിൻ ചെയ്തെടുക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ ഒരു വർക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ ആ ഒരു കോട്ടിൻ്റെ മടക്ക് വശത്ത് തന്നെയാണ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തതെന്നുള്ളൊരു ഡൗട്ടൊക്കെ എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ തുണി കട്ട് ചെയ്യണ സമയത്ത് നേരിട്ട് ഞാൻ തുണിയിൽ തന്നെയല്ല ആദ്യം കട്ട് ചെയ്തെടുത്തത്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു കോട്ടിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമ്മളൊരു പേപ്പർ പാറ്റേൺ ആക്കിയിട്ട് അതിൽ കട്ട് ചെയ്ത ശേഷമാണ് ഞാൻ തുണിയിലേക്ക് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമുക്ക് പേപ്പറൊക്കെ ആകുമ്പോഴേക്കും കറക്റ്റ് പൊസിഷനിൽ തന്നെയാണ് നമ്മൾ ആ ഒരു വർക്ക് വരണേന്നൊക്കെ ഒന്ന് മടക്കിയും കൂടിയൊക്കെ നോക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ആദ്യമേ ഒരു ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ടാണ് ബാക്കി വർക്കെല്ലാം ഞാൻ ചെയ്തെടുത്തത്. ക്രേപ്പിൻ്റെ മെറ്റീരിയലാട്ടോ അവർ ലൈനിങ് ആയിട്ട് എടുത്ത് തന്നിരുന്നത് വെച്ചത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ കോട്ടിന് ബാക്ക് വശത്ത് മാത്രമാണ് ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ കൊടുത്തത്. ഫ്രണ്ടിലത്തെ പീസിന് നമ്മൾ സെയിം മെറ്റീരിയൽ, അതായത് ആ ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് ലൈനിങ് ആയിട്ട് ഇട്ടത്. കാരണം നമ്മൾ ആ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്ന പീസ് തന്നെയാണ് നല്ല വശത്തെ മടക്കായിട്ട് വരണത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളത് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ഇട്ട് കൊടുത്താൽ ശരിയാകാത്തത് കൊണ്ടിട്ട് സെയിം മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കണത്. ഈ ഒരു വർക്കുള്ള കോട്ട് ഞാൻ ആദ്യം ചെയ്യുന്നത് കൊണ്ടിട്ട് തന്നെ ഓരോ പ്രാവശ്യവും അത് ശരിയായിട്ടുണ്ടാകുന്ന നല്ല ടെൻഷനിൽ ഓരോ പീസും ജോയിൻ ചെയ്യുമ്പോഴും പല പ്രാവശ്യവും ഞാൻ തിരിച്ചും മറിച്ചുമൊക്കെ വെച്ച് നോക്കിയിട്ടാണ് ഓരോ പ്രാവശ്യം ചെയ്തെടുത്തത്. എന്നിട്ടും എനിക്ക് ആ ഒരു നെക്കിൻ്റെ പോർഷൻ ഞാൻ ആദ്യം മറിച്ചടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴും ആ ഒരു ഭാഗം മറിച്ചടിക്കാതെ ഞാൻ സൈഡ് മുഴുവൻ ജോയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും നെക്ക് ശരിയാകാതെ വന്നു കഴിഞ്ഞിട്ട് വീണ്ടും ആ ഒരു ചെയ്ത ഭാഗം എല്ലാം അഴിച്ച ശേഷമാണ് പിന്നീട് രണ്ടാമത് ശരിയാക്കി എടുക്കേണ്ടി വന്നത്. പിന്നെ കുറേ നേരം ആലോചിച്ചിട്ടൊക്കെ ആണെങ്കിലും ഫ്രണ്ടിലത്തെ ആ ഒരു ഭാഗം കറക്റ്റാക്കി സ്റ്റിച്ച് ചെയ്തെടുത്ത് പിന്നെ ആ ഒരു വശം നല്ല രീതിയിലൊന്ന് തേച്ചും കൂടി കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ആ ഒരു വർക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയത് കേട്ടോ. വർക്കും നല്ല ഫിനിഷിങ്ങിൽ ഇരിപ്പുണ്ടായിരുന്നു, ആ ഒരു മടക്ക് വശവും നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയേ. പിന്നെ അത് കഴിഞ്ഞിട്ട് വരണത് രണ്ടാമത് വന്നത് കോളറിൻ്റെ കാര്യത്തിലാണ്. ഇതൊരു ഷർട്ട് കോളർ ആയതുകൊണ്ടിട്ട് തന്നെ അതങ്ങനെ കട്ട് ചെയ്തിട്ടും ആദ്യത്തെ പ്രാവശ്യവും കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും വലിയ സ്റ്റിച്ചിലിട്ടിട്ടാണ് ഒന്ന് അടിച്ചു നോക്കിയത്. അതാവുമ്പോഴേക്കും നമുക്ക് അങ്ങനെ ആകുമ്പോഴേക്കും വേഗത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് അഴിച്ചെടുക്കാനും എളുപ്പമായിരിക്കുമല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ കാണിയിലാണ് അടിച്ചെടുക്കണമെങ്കിൽ കുറേ സമയം നമുക്ക് അഴിച്ചെടുക്കാൻ തന്നെ പോകും. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നല്ല വലിയ സ്റ്റിച്ചിലിട്ടിട്ട് ആദ്യമൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് പിന്നീട് അത് ശരിയായെങ്കിൽ മാത്രമാണ് പിന്നെ രണ്ടാമത് ചെറിയ സ്റ്റിച്ചിലിട്ട് അടിച്ചു പോകുന്നത്. പിന്നെ ഈ ഒരു വർക്കിനിടക്കാണെങ്കിലും ഒരു പണി കിട്ടിയതെന്നു വെച്ചാൽ രാവിലെ മുതൽ കടയിൽ ബൾബ് കത്തണുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എന്നാലും രാവിലത്തെ ടൈമിലൊക്കെ ആകുമ്പോഴേക്കും നല്ല വെയിലൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ആ സമയത്തൊന്നും കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് പതിയെ വെയിലൊക്കെ ഒന്ന് മങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് മൂടിയൊക്കെ കിടക്കും. അപ്പം ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിലും തയ്ക്കാനായിട്ടൊക്കെ കുറച്ച് പാടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് പണിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴേക്കും രണ്ട് പുതിയ ബൾബ് ഒന്ന് വാങ്ങിച്ച് മാറ്റിയിട്ട് നോക്കിയായിരുന്നേ. എന്നിട്ടും കത്താതെ ആയി കഴിഞ്ഞപ്പോഴേക്കും അടുത്തുള്ളൊരു ഇലക്ട്രീഷ്യനെ വിളിച്ച് വരുത്തി നോക്കിയപ്പോഴേക്കും ആ ഒരു സ്വിച്ച് മൊത്തത്തിൽ കംപ്ലൈൻ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് വേറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് മാറ്റി ശരിയാക്കി ഇടുന്നത് വരെ ആ ഒരു ടൈമിൽ എനിക്ക് സ്റ്റിച്ചിങ് നടന്നില്ലായിരുന്നു. കോളറിൻ്റെ പണിയും കൂടി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എല്ലാം നല്ല ഈസി ആയിരുന്നു കേട്ടോ. പിന്നെ ആ മടക്ക് വശം വരുന്ന ഭാഗം ഒന്ന് നല്ല രീതിയിൽ അയൺ ചെയ്ത് കൂടി എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആ വർക്ക് വരുന്ന വശം നല്ല രീതിയിൽ ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ ഒരു വർക്ക് ചെയ്തപ്പോഴേക്കും എനിക്ക് തോന്നിയത് ഈ ഒരു മടക്ക് വരുന്ന ഭാഗത്ത് മൊത്തത്തിൽ നമ്മുടെ ആ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നായിരുന്നെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ആ ഒരു വർക്ക് നല്ല രീതിയിൽ ഇത്തിരി കൂടി എടുപ്പിൽ കിട്ടിയേനായിരുന്നു. പക്ഷെ നമുക്ക് കസ്റ്റമർ തന്നിരുന്നത് വെച്ചത് ആ ഒരു ലേസ് വർക്കും ലെയറായിട്ട് വരുന്ന ആ ഒരു ലേസ് വർക്ക് മാത്രമായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ ഒരു ലെയറിൽ മാത്രമായിട്ട് നമ്മൾ ആ ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തെടുത്തത് കേട്ടോ. ഒരു ജാക്കറ്റ് മോഡലിലാണ് ഈ ഒരു ഡ്രസ്സ് വരുന്നതെങ്കിലും നമ്മൾക്ക് ആ ഉള്ളിൽ വരുന്ന ആ ഒരു ക്രോപ്പ് ടോപ്പിന് ചെറിയൊരു സ്ലീവും കൂടിയൊക്കെ അറ്റാച്ച് ചെയ്യാനായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു 4 ഇഞ്ചിൽ വരുന്ന ചെറിയൊരു സ്ലീവും കൂടിയൊക്കെയാണ് അതിന് നമ്മൾ ചെയ്ത് കൊടുത്തത്. പിന്നെ സ്കേർട്ടിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ സ്റ്റിഫ് കൊണ്ടിട്ട് ബാൻഡ് കൊടുത്തിട്ട് ബാക്ക് വശത്ത് വണ്ണം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇലാസ്റ്റിക് ആയിരുന്നു കേട്ടോ വെച്ച് കൊടുത്തത്. പിന്നെ അന്ന് വൈകുന്നേരം ഈ ഒരു ഡ്രസ്സ് നമുക്ക് അത്യാവശ്യമായിട്ട് ചെയ്ത് കൊടുക്കേണ്ടതായിരുന്നേ. പിന്നെ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ ബൾബും കൂടി പണി തന്നു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ എനിക്ക് ഇതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.